അങ്ങനെ എളുപ്പമൊന്നും സഞ്ജു സാംസനെ നിങ്ങൾക്ക് ഇനി പുറത്താക്കാൻ ഒരിക്കലും സാധിക്കില്ല. മുമ്പ് ചെയ്തതുപോലെ തന്നെ, മുമ്പ് ചെയ്ത പോലെ പല കാര്യങ്ങളും ഇനി നടപ്പാക്കാൻ ഒരിക്കലും സാധിക്കില്ല. അദ്ദേഹം ഇപ്പോൾ പെർഫോമൻസ് കൊണ്ട് ഒരു പിടി പന്തിനേക്കാളും ഒരു പിടി മുന്നിലാണ് അദ്ദേഹം നിൽക്കുന്നത്. എന്തുകൊണ്ടും ഋഷഭ് പന്തിനെ ഇനി T20 ടീമിൽ തിരികെ കയറ്റാനുള്ള ഒരു പ്രവണതയും ഇനി നടക്കാൻ പോകുന്നില്ല. സഞ്ജു സാംസൺ തന്നെ ആയിരിക്കണം ഇനിയും അവസരങ്ങൾ കൊടുക്കേണ്ടത് എന്നുള്ള സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുകയാണ്. മുൻ ഇന്ത്യൻ താരമായിട്ടുള്ള സഞ്ജയ് മഞ്ജരേക്കറാണ് ഇത്തരമൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുള്ളത്. അദ്ദേഹം ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, സഞ്ജു സാംസൺ T20-യിൽ ഗംഭീർ കോച്ചായതിനു ശേഷം അദ്ദേഹത്തിന് കണ്ടിന്യൂ ആയിട്ട് അവസരങ്ങൾ കൊടുക്കുന്നു, അദ്ദേഹത്തിന് ഒരു പൊസിഷൻ കൊടുക്കുന്നു. അവിടെ അദ്ദേഹം വളരെ മികച്ച രീതിയിൽ കളിക്കുന്നു. ഋഷഭ് പന്തിന്റെ കാര്യം നമുക്കറിയാം, ഒരുപാട് കാലങ്ങളായിട്ട് T20-യിൽ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്ന താരമാണ്. ആണ്ടിലും സംക്രാന്തിയിലേക്കും എപ്പോഴെങ്കിലും ഒരു കളി കളിച്ചാൽ കളിച്ചു. ഏതായാലും വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇംഗ്ലണ്ടിനെതിരെയുള്ള T20 പരമ്പരയിൽ സഞ്ജു സാംസൺ അവസരമുണ്ടായേക്കും. എന്നാൽ വൺ ഡേ ടീമിലും ചാമ്പ്യൻസ് ട്രോഫിയിലും ഒക്കെ എന്തായിരിക്കും, അതുപോലെ ടെസ്റ്റ് ടീമിൽ ഏതായാലും അവസരം കിട്ടൂല. വൺ ഡേ ടീമിലും ചാമ്പ്യൻസ് ട്രോഫിയിലൊക്കെ അവസരം ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ട് സഞ്ജയ് മഞ്ജരേക്കർ നടത്തിയ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.